Hello, welcome, good morning, good afternoon. Good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ. എന്തുണ്ട് വിശേഷം? പൂച്ചക്കെന്ത് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ പൂച്ചക്ക് കാര്യമില്ലെങ്കിലും നമുക്കൊരു ചെറിയ കാര്യം ഉണ്ടായിരുന്നു. ഒരു സാധനം പൊട്ടി. അപ്പൊ അതിങ്ങനെ പോകുമ്പോ പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ കണ്ടപ്പോ അങ്ങനെ വിളക്കിച്ചെടുക്കാന്ന് കരുതിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. ഇത് പൊട്ടിയിട്ട് കയ്യിലിരിക്കൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ എത്തിപ്പെടലുകൾ സമയങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പൊ ഇന്നിങ്ങനെ പോകുമ്പോ പെട്ടെന്ന് ഇങ്ങനെ സ്ഥലം കണ്ടപ്പോ ഇവിടെ നമ്മുടെ പഴയ സ്ഥലമാണ്. അപ്പൊ അങ്ങനെ അങ്ങട് കേറി ഇരുന്നു ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഇത്തിരി സമയം കൂടെ കൂടാന്ന് വിചാരിച്ചതാണ്. പണ്ട് നമ്മളെപ്പോഴും ഒരു ചൊല്ല് പറയാറുണ്ട്, പൂച്ചയ്ക്കെന്ത് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം. അപ്പൊ ഒരു വിളക്കല്ലാണ് ഉള്ളത്. അത് നമ്മളെ കമ്മല, അത് നമ്മളെ കമ്മല. അതെന്താ പൊട്ടിയതായിരുന്നു? അത് പൊട്ടിയതായിരുന്നു, കാല് പൊട്ടിയ.
ആഹ് അതല്ല കാലത്തെ.
ഇതെന്താ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടാൻ കാരണം? അതപ്പോ ഇതിന്റെ ആണോ എന്തെങ്കിലും ഇത്?
ഏതാ പൈപ്പിനാ?
ആ
പൈപ്പിനെ അത് ഉള്ളിലിങ്ങനെ കമ്പിയിരുന്നേ വിളക്കണതാ.
ആ
ആ പൊടി കുറവ് വന്നതാ.
കുറവ് വരുന്നതാ.
ആ പൊടി അതിങ്ങനെ വിളക്കണേ ചിലപ്പോ പിടി പിടിക്കുന്നു വരില്ല, പെട്ടെന്ന് പിടിക്കുന്നില്ല.
ആ
ചിലപ്പോ കാലക്കെട്ടിലൊക്കെ അങ്ങനെ ഇരിക്കണ്ടാവും. അത് നമ്മൾ ബ്രഷ് അടിക്കുമ്പോഴും ഡ്രം പോളിഷൊക്കെ ചെയ്യുമ്പോൾ അത് വിട്ട് പോരണാണ്.
ആ ആ
അപ്പൊ അത് ചെറിയൊരു പിടുത്തുണ്ടാവും.
ആ ഇത് പുതിയതാണ്, അധികമായിട്ട് ഒന്നും ആയിട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ.
ആ ആ, ആ, അങ്ങനെ വരാണ്. ഇത് ഇങ്ങനെ വരാറുണ്ട്, ഇങ്ങനെ പൊട്ടി വരാറുണ്ട്.
ഉം, ഇനി ഇത് പോളിഷ് ചെയ്യണോ?
ആ ഇതുപോലെ കളറാണോ ഇത്
അപ്പൊ തന്നെ ആവുന്നല്ലേ. ആ
ഇതൊക്കെ പറഞ്ഞാലേ നമ്മളിപ്പോ ഇപ്പൊ നമ്മളെ പോലത്തെ പണിക്കാരൊന്നല്ലേ, ഒക്കെ ബംഗാളിക്കാരല്ലേ?
ആ ആ ഏ, ബംഗാളികളപ്പോ
ബംഗാളികളൊക്കെയാണ് പണി. പിന്നെ ഭയങ്കര സ്പീഡിൽ പണിയണല്ലേ ഇപ്പൊ.
ആ മെഷീൻ.
ഇതിന് വിളക്ക് വിളക്ക് അതിങ്ങനെ പൊടി വിളക്ക് അതൊരളവ് വേറെ അളവിലിട്ട് അങ്ങനെ കൊടുക്കുക. അതാണ് അങ്ങനെ ഇപ്പൊ ഇതൊക്കെ.
ഉം ഉം ഉം. ഇവിടെയും ബംഗാളികൾ എത്തില്ലേ? ഇതിലും ബംഗാളി എത്തില്ലേ?
പിന്നെ ബംഗാളി നമ്മള് ഞങ്ങൾ രണ്ടാളും കൂടി അഞ്ച് ചെയ്യണ്ടാക്കും, ബംഗാളി ഒറ്റയ്ക്ക് ഇരുന്ന് മൂന്ന് ചെയ്യണ്ടാക്കും. ഭയങ്കര സ്പീഡാണ്. ഞാൻ ഉറക്കത്ത് കഴിയാനായിട്ട് പിന്നെ പണി നിർത്തിയതാണ്.
ആ ഇത് നമ്മളെ പഴയ സ്ഥലല്ലേ ഇത്.
ആ ഞാൻ അവിടെ ഉണ്ടാവുന്ന തന്നെയാണ്.
ഹായ് ജീവ ഗേൾ, എന്താണ് വിശേഷം?
ഇവിടെ മറ്റേ പെട്ടിട്ട് ഉണ്ടായിരുന്നില്ലേ, അത് മനോജേട്ടൻ ആളുള്ളപ്പോ ഞാൻ പറഞ്ഞതാ.
ആ ആ
ഞാൻ പിന്നെ പണി പണി കുറവായി പിന്നെ പണി നിർത്തിപ്പോയി.
ആ അതന്നെ ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ മനോജേട്ടൻ മരിച്ചപ്പോ മനോജേട്ടൻ മരിച്ചപ്പോ മാമനായിരുന്നത്.
Welcome welcome, double tap ചെയ്യട്ടാ. അത്
ആ മാമനും മാമന് തീരെ വയ്യാണ്ട് പിന്നെ ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ തുറന്നിരുന്നു. അപ്പൊ നമ്മളോട് മുതലാളി പഴയ മുതലാളിമാര് പറഞ്ഞേ തുറന്നെടുക്കാൻ പറഞ്ഞു.
തനിച്ചെന്നെ ആ ഇപ്പൊ തനിച്ചന്നെ ഉള്ളൂ അല്ലേ?
ആ ഞാൻ തനിച്ചെന്നുള്ളത്.
എല്ലാരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് താഴെ വായിട്ടോ. പനി കുറഞ്ഞു. ആ അങ്ങനെ നന്നാ നല്ല രീതിയിൽ ഇതാവട്ടെ കേട്ടോ, അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ. പക്ഷെ എനിക്ക് തൊണ്ടവേദന ഉണ്ട്. ആഹാ, തൊണ്ടവേദനയ്ക്ക് ചൂടുവെള്ളമൊക്കെ കുടിച്ച് സെറ്റാക്കി കുറച്ചും കൂടെ കുറച്ച് വിക്സ് ഒക്കെ പുരട്ടി
ഇത് നമ്മള് എടുത്തതിന് ശേഷം രണ്ടാമത്തെ പൊട്ടല.
ഏ
ഇത് രണ്ടാമത്തെ പൊട്ടല എടുത്തതിന് ശേഷം.
ചൂടുവെള്ളമൊക്കെ കുടിച്ച്, എല്ലാം അറിയാലോ, നിങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, അത് അങ്ങനത്തെ ചെയിന്
ജീവ ഗേളിന് തന്നെ അറിയുന്ന കാര്യങ്ങളല്ലേ.
അല്ല, അവിടെ തന്നെയല്ല മുമ്പ് വേറെ സ്ഥലത്ത്
ആ അതെ, ഇത് ചെയ്യ ഉറപ്പുള്ള ചെയ്യണം. ഇത് ഇതാണ് പിടുത്തക്കുറവ് വരുമ്പളേ
ആഹാ,
ആ ആ
അങ്ങനെ വരുന്നതാണ് ഉദ്ദേശിച്ചത്. അത് വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ വിചാരിച്ചു ഇനി അതിലെ എന്തെങ്കിലും മിക്സിങ്ങിന്റെ കുറവ് വന്നിട്ട് ഇങ്ങനെ അതിന്റെ ബലം കുറഞ്ഞതായിരിക്കോ.
മിക്സി എന്ന് പറഞ്ഞാ ഇപ്പൊ ഉപയോഗിക്കാൻ നല്ലത് സാധാ സ്വർണ്ണ ഇരുപത്തിരണ്ട് ആ പതിനൊന്ന് പത്തിലൊന്ന് അത് സ്വർണ്ണം നമ്മൾ വിൽക്കുമ്പോ അത് ടെസ്റ്റ് അടിച്ചിട്ട് വിറ്റാ മതി.
ട്വന്റി ടു ക്യാരറ്റ്. ആ ട്വന്റി ടു ക്യാരറ്റ് ആണ് ഏറ്റവും നല്ലത് എപ്പോഴും.
ആ, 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 ഉപയോഗിക്കാൻ നല്ലത് അതാണ്.
ഉം ഉം.
അതിപ്പോ ഒരു ആറ് ചെയിൻ, ഇപ്പൊ എട്ട് ഗ്രാമിന്റെ ഒരു ചെയിന് ഒരു എട്ട് പിടി ചെയിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ആറ് വർഷം നാല് വർഷം കഴിഞ്ഞിട്ട് പൊട്ടുള്ളൂ.
ആഹാ.
തൊള്ളായിരത്തി പതിനാറ് ഒരു രണ്ട് ഒരു വർഷം ആകുമ്പോൾ പൊട്ടും.
ആ, അപ്പൊ കേട്ടല്ലോ, nine one six one year, അതിനേക്കാളും നല്ലത് twenty two carat.
nine one six ആണ് എല്ലാ
അല്ലാതെ നയൻ വൺ സിക്സ് തന്നെ അല്ല, ട്വന്റി ഫോർ അല്ലേ
ആ ഇപ്പൊ നയൻ വൺ സിക്സിന്റെ ഹോൾ മാർക്ക് വേണമെന്നൊക്കെ നിയമമുണ്ട്.
ആ ആ ഹോൾ ഹോൾമാർക്ക് വേണം നിർബന്ധമൊന്നുമില്ല.
വേണം. പക്ഷെ ട്വന്റി ടു ക്യാരറ്റ് ആണ് ഏറ്റവും നല്ലത്.
ഹോൾമാർക്ക് ഇപ്പൊ ചെമ്പിന്റെ സ്ഥാനത്ത് ഇപ്പൊ ഹോൾമാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ജഗ welcome welcome welcome, like to പറയുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ തന്നെ കൈമടക്കണ വളല്ലേ,
ആ
ഗുരുക്ഷേത്രം വന്നിട്ടുണ്ട്.
അങ്ങനത്തെ സാധനം പണയം വെക്കണ വളൊക്കെ.
സ്വർണ്ണപ്പണി വാങ്ങാനാണ്? അല്ല മോ- മോനേട്ടാ, വാങ്ങാനല്ല. ആക്ച്വലി ഇത് നമ്മള് ഏഹ് ഉണ്ടാക്കിച്ചൊരു ചെയിനായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് പെട്ടെന്ന് അതിന്റെ വിളക്ക് വിട്ടു പോരാ. അപ്പൊ നമ്മൾ അറിയണ ഒരു ചേട്ടനുണ്ട് ഇവിടെ, നമ്മളെ ടൗൺ ഇവിടെ തന്നെയുള്ള പാവറട്ടി തന്നെയുള്ള. എങ്ങനെയൊന്ന് സെറ്റാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് ജഗൻ. ഏതാണ് സെറ്റാക്കേണ്ടത് മോ- ഏർ ജഗ? എന്റെ കയ്യിൽ രണ്ട് ആനവാലുണ്ട്. ആഹാ, ആനവാല അയച്ചായോ? വെറുതെ അത് ഇത് പറഞ്ഞിട്ട്.
ആനവാല് കേട്ടോ, ആനവാല് കേട്ടോ.
ഏ
ഞാൻ ആനവാല് കെട്ടിയത് ഫോട്ടോ ഞാൻ എടുത്തില്ല.
ആ
ഞാന് ഇവിടെ കൂട്ടുകാരുണ്ട്, അവന് ഇവിടെ ചെറിയക്കുന്ന് കെട്ടി കൊടുത്തു. അത് ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ ഒന്ന് ഞാൻ കെട്ടി കൊടുത്തു. നമ്മുടെ പഴയ ചെറുത്
രണ്ടാ ആ- ആനവാല് കെട്ടി ഇവിടെ ചേട്ടൻ കെട്ടിത്തരൂട്ടാ.
ആനവാല് ഏറ്റവും ചുരുക്കം കെട്ടാൻ രണ്ട് ഗ്രാം, രണ്ട് ഗ്രാം.
എത്ര?
കൂടുതലുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല വൃത്തിയിൽ കെട്ടാം.
അതെ, രണ്ട് ഗ്രാം ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ഗ്രാം വേണമെന്ന് പറയുന്നത്.
കഴുത്തിൽ
പിന്നെ അതിൽ കൂടുതലുണ്ടെങ്കിൽ അതിനേക്കാൾ ഭംഗി കാര്യങ്ങൾ.
ഇന്ത്യയിലുണ്ട് ഒരാള്.
നിന്റെ എന്ത് വെറുതെ പുലിവാല് എടുക്കണ്ട. ഈ ഇനിയിപ്പോ സുരേഷ് ഗോപി ചെയ്താലൊന്നും പ്രശ്നമില്ല. നമ്മൾ ഉണ്ടായി കഴിഞ്ഞാ അവര് വരും, ഇവര് വരും, ഫോറസ്റ്റ് വരും. നിങ്ങൾ എവിടുന്ന് കിട്ടി പുലിനകം കിട്ടിയോ ആനവാല് കിട്ടിയോ? പുലാപ്പ് കാശ് കൊടുത്ത് മേടിക്കണ്ട. ജനൽ ലൈവിലാണ് ഇപ്പോൾ. ജനൽന്നാവില്ല, ഞാൻ ലൈവിലാ. ആ ഓക്കെ, ഹരിപ്പ ഏർ, ഞാൻ കണ്ടിരുന്നു, ഞാൻ അവിടെ വന്നിരുന്നല്ലോ. ഞാൻ നിന്റെ അവിടെ വന്നു, മെസ്സേജ് അയച്ചു, കമന്റ് ചെയ്തു, ലൈക്ക് ചെയ്തു, കാര്യങ്ങൾ ചെയ്തു. എനിക്കറിയാം ഞാൻ നീ ലൈവിന്റെ ഇടയിൽ വന്നതാണെന്നുള്ളത് ഞാൻ കണ്ടിരുന്നു. സ്വർണ്ണപ്പണി വാങ്ങാനല്ല കേട്ടോ മോനേട്ടാ, ഇതിങ്ങനെ ചെറിയൊരു കാര്യം നമ്മളിങ്ങനെ കുറെ ദിവസമായി ഇങ്ങനെ പോകുമ്പോ വരുമ്പോ കയ്യിൽ വെക്കും. അപ്പൊ ഇന്ന് കുറച്ച് സമയമുണ്ട്, അങ്ങനെ അങ്ങ് കേറി അതൊന്ന് വിളക്കിച്ചെടുക്കാന്ന് വിചാരിച്ചു. നമ്മളെ ചേട്ടനായിട്ട് ഇങ്ങനെ കുറച്ചു നേരം അതിന്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. നമ്മളെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ പോകുമ്പോ ചേട്ടന് ഇവിടെ ഉണ്ടാവാറുണ്ട്. ചേട്ടനും ചേട്ടന്റെ മാമനും ഏ അതെ അതെ, ചേട്ടന്റെ പൂർവികന്മാരായിട്ട് ഇവിടെ ഉണ്ട്.
പൂർവികരൊക്കെ സ്ഥലമുണ്ട്. എന്റെ പൂർവികന്മാരൊക്കെ ഇരുന്ന
അപ്പൊ ആ സമയത്ത് നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ. അപ്പൊ ഇപ്പോഴും ആ കട ഇവിടെ തന്നെ ഉണ്ട്. ഇടയ്ക്ക് ഇതിന് മുന്നേ ഞാൻ വന്നപ്പോ ഇത് ക്ലോസ് ചെയ്തിട്ടൊക്കെയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഉണ്ടാവില്ലേ അങ്ങനെ എന്നൊക്കെ.
ആ കാരണം പാപ്പന് വയ്യണ്ടായപ്പോ പിന്നെ ഇവിടെ തുറക്കലില്ല.
ആ
ഞാൻ പിന്നെ ഒന്നരാടം തുറക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്.
അപ്പൊ അങ്ങനെ കുറെ സുഹൃത്തുക്കൾ നമ്മളെ കണ്ടു. അപ്പൊ ഇതാണ് സ്വർണ്ണപ്പണി. നിങ്ങക്ക് സ്വർണ്ണപ്പണി കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഏഹ് പോളിഷ് കാര്യങ്ങള് അതിൻ്റെതൊക്കെയാണ്. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം ഇരുന്നപ്പോ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യട്ടാ. നമ്മളെ പാവർട്ടിയാണിത്. നമ്മുടെ
ഇത് ക്ലീൻ ആക്കാനും പണിയാ.
നമ്മുടെ പാവറട്ടി ടൗൺ സെന്ററാണിത്.
ക്ലീനൊക്കെ പണിയൊന്നുമില്ല. ഇത് അതെ
ഇതെങ്ങ ഏ
പിന്നെ എല്ലാരും വന്നത് ഒന്ന്
സോപ്പ് തിളപ്പിച്ചാൽ മതി,
സോപ്പും പൊടി ഇട്ടിട്ട്
കമന്റ് ചെയ്ത് താഴെ കമന്റ് ചെയ്യൂ,
തിളപ്പിച്ചാൽ മതി.
അതെ.
ലൈക്ക് ചെയ്തിട്ട് താഴെ കമന്റ് ചെയ്യൂ. നമ്മുടെ പുതിയ ഷോർട്സുകൾ കാര്യങ്ങളൊക്കെ ഒന്ന്
എന്നാ യൂണിഫോം ഒരെണ്ണമൊക്കെ പ്രശ്നങ്ങൾ ഇങ്ങനെ ആക്കിയിട്ട് സോപ്പും പൊടി ഇട്ട് തിളപ്പിച്ചാ കുഴപ്പമില്ല.
സോപ്പ് പൊടി ഇട്ട് തിളപ്പിക്കണം, ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് മുക്കി പൊക്കിയാ പോരെ.
പോളിഷാക്കണം അത്. ഏഹ് പോളിഷാക്കണം.
ഏ
പോളിഷ് ചെയ്യണോന്ന്, പോളിഷിന്റെ ആവശ്യമില്ല, നാച്ചുറല് മതി.
പോളിഷാക്കണ്ട.
പോളിഷാക്കണ അത് തിളപ്പിക്കണ നേരം മതി പോളിഷാക്കാൻ.
ഏ വേണ്ട വേണ്ട.
ഇതല്ലെങ്കിൽ വീട്ടിലേ വീട്ടിൽ സോപ്പ് പൊടി ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി.
ഉം
എന്നിട്ട് ഇതിന്റെ പല്ലിന് പ്രശ്നം കഴുകി സോപ്പ് പൊടി ഇടണോ നേരം ലേശം.
ഒന്ന് ചൂടാക്കി ഉരച്ചെടുത്താ മതി. ആ വെറുതെ ഒരു ഇതില്ല കേട്ടല്ലോ.
ആ
അപ്പൊ ഗോൾഡിന് കുറച്ച് തിളക്കം കിട്ടുന്നാണ് പറഞ്ഞത് ചേട്ടൻ ട്ടാ.
തിരക്കിട്ടില്ല, ചളി പോവാ.
ആ അഴുക്കൊക്കെ പോയി കിട്ടും. ആ തന്നെ അഴുക്ക് പോയാൽ തന്നെ ഒരു ഇത്തിരി വെളിച്ചം വരുമല്ലോ. അത് ഏത് സാധനത്തിനും അങ്ങനെയല്ലേ. എല്ലാരും ഉണ്ട്, ആരും കുറെ ആളുകളുണ്ടല്ലോ, കുറെ സുഹൃത്തുക്കളുണ്ട്. എല്ലാരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യേ, കമന്റ് ചെയ്യേ. ഇനി നെറ്റ്വർക്ക് ശരിയില്ലാത്ത പ്രശ്നമുണ്ടോ ഇതിന്റെ?
വള നല്ല മോഡൽ തന്നെ കൊണ്ടുപോയോ? വള വള ഉണ്ടാക്കാനേ
മോഡല് കുറച്ച് ബലത്തിൽ നിക്കണം.
ആ അത് ഇത് അതില് നല്ല കനത്തിൽ പണിയാ അതെ.
സ്ട്രോങ് ആവണോ അത്രേ ഉള്ളൂ. ആ കട്ടി, അതായത് ബെൻഡ് ആവരുത്, റെഗുലർ യൂസ് ആണ്.
ബെൻഡാണെങ്കിൽ തൊള്ളായിരത്തി പല പറ്റും, ബെൻഡാവും. അമ്പത് രൂപ വെള്ളിയുടെ കൊണ്ടിട്ട് ലേശം നീളം കൂടെ വന്ന അവിടെ ആ സാധനം വരെ വളയണത്.
ആ നെക്സ്റ്റിനെ വിളിച്ച എന്തരാ? ഇല്ല, അവിടെ ഉണ്ട്, പാർട്ടി തന്നെ ഉണ്ട്. ആ ഞാൻ മറ്റേ ആ തട്ടാൻ്റെ അവിടെ നിർത്തിയില്ലേ, അവിടെ ഉണ്ട്. നമ്മളെ പഴയ ഇതിന്റെ മുന്നില് മോനായിട്ട് അവിടെ ഉണ്ട്. ആ മഴ ഉണ്ട് അല്ലേ? അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. ഞാൻ ഇറങ്ങിയിട്ട് അങ്ങോട്ട് വരാം.
അത് നോക്കിയേ ചേച്ചി,
Okay okay okay.
അത് നോക്കിയേ ചോദിക്കും.
അത് മറ്റേ നോക്കിയാ പോയാ?
മറ്റേ നോക്കിയാ ഞാൻ അയച്ച? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചേട്ടാ, ഇതാണ് നമ്മൾ വെച്ചത്. ഈ നില വെച്ചിട്ട് നിങ്ങൾ കൂട്ടാം വിളക്കിയാലെ കാണാം.
ഉം ഉം.
മറ്റേ മറ്റേതൊക്കെ വിളക്കിട്ട് കാവ്യങ്ങളാണേ.
ആ, എന്താ പറഞ്ഞെ?
ഏ അത് ഇപ്പൊ നോക്കാം, അളിയന്റെ കയ്യിലുണ്ട്. കുറേ ആളുകൾ കാണുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് നമ്മളെ ഇതിനെ നിങ്ങക്ക് ഒരു ലൈക്ക് ചെയ്യാൻ പറ്റാത്തത്? സ്വർണം കണ്ടിരിക്കാന്ന് കരുതിയിട്ട് ഇരുന്നതാ ഞാൻ, എന്നെ കാണിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് സ്വർണ്ണല്ലേ കാണിച്ചെന്നുള്ളൂ, അപ്പൊ അതിങ്ങനെ നോക്കിയിരുന്നതാണ് അല്ലേ? എല്ലാരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ഡബിൾ ടാപ്പ് ചെയ്ത് കമന്റ് ചെയ്ത് താഴെ വാ, എന്നാലല്ലേ നമുക്ക് വിശേഷങ്ങൾ നിങ്ങളോട് പറയാൻ പറ്റും.
ഇത് കഴിഞ്ഞില്ലേ?
എന്താ കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ, കറങ്ങുന്നുണ്ടോ തിരിയുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പറയും. കഴിഞ്ഞ വാച്ച് മാറ്റി ചെയിനാക്കി.
ഞാൻ ആറ്റി നോക്കി ആഗ്രഹിച്ച് വാങ്ങിയതാണ്. അതോ
അങ്ങനെ വളയിടൽ ചടങ്ങ് കഴിഞ്ഞ്. സ്വാതിയെ welcome. കൈച്ചെയിൻ കെട്ടല് കഴിഞ്ഞിട്ടാ. Thank you thank you. എന്താണ് വിശേഷം, എന്താക്കാന്? അപ്പൊ ആ ചടങ്ങ് കഴിഞ്ഞ് കുറെ നാളുകളായിട്ട് ആ ചടങ്ങ് ഇല്ലാണ്ടിരിക്കായിരുന്നു. എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? വാങ്ങിയതല്ല, ഉണ്ടായിരുന്നതൊന്ന് പൊട്ടി. അപ്പൊ അത് വിളക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ നാളായി കയ്യിൽ കൊണ്ട് നടക്കുന്നു. അതിന്ന് ആ ചടങ്ങ് കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷങ്ങൾ? മോന് സ്കൂളിൽ പോയോ?
ഇതൊക്കെ വെറൈറ്റി മോഡലാണ്. ഞാൻ പറഞ്ഞു തന്നിട്ടില്ല.
ഏ അതാ മോഡല് പറഞ്ഞുണ്ടാക്കിച്ചതാന്ന് കണ്ടില്ലേ?
വെറൈറ്റി മോഡലാണ്.
കൊറേ നാളായി ഇത് ബാഗിന്റെ ഉള്ളറകളിൽ ഒളിച്ചിരിക്കല് തുടങ്ങിയിട്ട്. ഏ അപ്പൊ അതിനെ ഇങ്ങട് പുറത്തേക്ക് ഇറക്കിയതാ.
ഇവിടെ വെട്ടം വന്നപ്പോ ആളെ കാണാണ്ടായപ്പോ ബാഗിൽ വെച്ചുല്ലേ.
ആ പിന്നെ അങ്ങനെ വെച്ച് അങ്ങനെ നടന്നു പോയ. പിന്നെ ചില ദിവസങ്ങളിൽ വരും, അപ്പോൾ തുറന്നും സമയം ഉണ്ടാവില്ല, അങ്ങനെ പോകും.
ഞാന് ആ ഞാന് ഒരാറേകാലം കൂട്ടും.
ആ ഇപ്പൊ എല്ലാം സാധനം സെറ്റ് ആയില്ലേ? സ്വർണം പണിയിപ്പിച്ചാണല്ലോ ഇടുന്നത്. അതെ അതെ അതെ, പണിയിപ്പി അതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ മോഡൽ കൊടുത്ത് ഉണ്ടാക്കിച്ചത് തന്നെയാണ്. നമ്മളെത്ത് ഉണ്ടായിരുന്നത് കൊടുത്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊള്ളാം, അടിപൊളി, നല്ല ഭംഗിയുണ്ട് എന്ന്. അതൊക്കെ അവള് തന്നെ ഏർ, തപ്പി തെരഞ്ഞ് എടുത്ത് അതേ മോഡൽ തന്നെ വേണം, വേറെ മോഡലാക്കിയാൽ പറ്റുക ചോദിച്ചാൽ പറ്റൂല, അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കി. പക്ഷെ ഇടാൻ യോഗ മറ്റേ ഇതിൽ പറയണ പോലെ ഇപ്പൊ യോഗ എല്ലാം അമ്മിണി പായ മുടക്ക് എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമായി പോയി.
അത് വാങ്ങിച്ച് ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് പൊട്ടി. പിന്നെ നമ്മളിവിടെ നാട്ടിൽ വന്ന് പിന്നെ ഞാൻ ഇവിടുന്ന് പോയി. പിന്നെ ആൾക്ക് ഒറ്റയ്ക്ക് വന്ന് ചെയ്യാനുള്ള ഇതുണ്ടായില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് കുറേ നാളുകൾ എന്തായി ബാഗിനുള്ളിലിരുന്നു. ഇന്നാണ് അതിന് യോഗം കിട്ടിയത്.
ആ ഇട്ടുണ്ട് ഇട്ടുണ്ട്.
ഏ ഉണ്ടാ പിന്നെന്താ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ. എന്താണ് വിശേഷങ്ങള്? കുറേ ആളുകൾ ഉണ്ടായിരുന്നു, കുറേ ആളുകൾ. കറ കറങ്ങലൊന്നും ഇല്ലല്ലോ അല്ലെ? കറക്റ്റ് ആയിട്ട് കേൾക്കുന്നതും കാണുന്നൊക്കെ ഉണ്ടല്ലോ അല്ലെ ഞാൻ പറയണതും ആക്കുന്നതൊക്കെ? അപ്പൊ നമ്മുടെ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ വന്നപ്പോ വെറുതെ ഇങ്ങനെ ഒന്നിച്ച്.
കുട്ടികളുടെ പേരില്ലേ അപ്പൊ?
Binsi welcome, good morning. ഇന്ന് രാവിലെ കുറച്ചു നേരം ലൈവിൽ നമ്മൾ ഉണ്ടായിരുന്നു അല്ലെ? എന്തൊക്കെ വിശേഷങ്ങള്? ലൈവൊക്കെ കഴിഞ്ഞോ? സ്വാതി ലൈവ് ഒന്നും ഇട്ടില്ല ഇന്ന്. സ്വാതിയെ സ്വാതി ലൈവ് ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. ഫുഡൊക്കെ കഴിച്ചു നിങ്ങൾ? പന്ത്രണ്ട് ഒരു മണി ആവുന്നേ ഉള്ളൂ. എന്താണ് ഫുഡ് പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? നമ്മള്
ഇറങ്ങി നിങ്ങളവിടുന്ന്. കുട്ടികളുടെ പേരില്ലേ?
എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ബിൻസി. ബിൻസി സ്വാധീനം അറിയില്ലേ?
കുട്ടികളുടെ പേരില്ലേ?
സ്വാതി ഒരു ഹായ് പറയൂ, ബിൻസി ഒരു ഹായ് പറയൂ.
അവരുടെ പേര് ചേർത്തണ്ട.
സ്വാതിക്ക് രണ്ടുപേരും ഒന്ന് പരസ്പരം കുറെ ഉള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ.
അവരെ
വിശേഷം നല്ല വിശേഷം. നല്ല മഴ, ഇടയ്ക്ക് മഴ പെയ്യുന്നു പോരുന്നു, പെയ്യുന്നു തോരുന്നു, അങ്ങനെ ആയിട്ടുണ്ട്.
അപ്പൊ അവരുടെ പേരൊക്കെ ചേർത്തില്ലായിരുന്നല്ലോ. ഹലോ,
ഏഹ്
അവരുടെ പേരൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ.
എല്ലാവരുടെ പേരുണ്ടായിരുന്നില്ല, എന്റെ പേരില്ലാതിരുന്നു. ഇപ്പൊ എന്റെ പേര് വന്നപ്പോ അവരെ പേരൊക്കെ പോയാ?
ആ അതിന്റെ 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 ഫോട്ടോ എടുക്കാൻ എന്താ ചെയ്യ അവരോട്?
ഇപ്പൊ എന്റെ പേര് വന്നപ്പോ അവരെ പേരില്ലേ, പിള്ളേരെ പേരില്ലേ? ഇല്ല. ഹായ് സ്വാതി എന്ന് പറയുന്നു. സ്വാതി അവിടെ പോയി. ജീവകൾ അങ്കിൾ ഞാൻ ലൈവിലുണ്ട്, ഞാൻ ഇട്ടിട്ട് പോയില്ല. ആണല്ലേ, ഞാനും അതാ വിചാരിക്കുന്നത്, ആരാണ് ഇതിലിങ്ങനെ ഇരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കമന്റ് കാണാത്തോണ്ട് ആരാണെന്നുള്ള അറിയില്ലല്ലോ ജീവകള്, അതുകൊണ്ടാണ്. ബിൻസി നമ്മുടെ ജീവകളിന് ഒരു ഹായ് കൊടുത്തേ.
അവനോട് പിന്നെ ഒരു പ്രിന്റ് എടുത്തോളാൻ പറഞ്ഞു. നല്ല പ്രിന്റ്.
അപ്പൊ അതിലൊരു വോയിസ് ഇട്ട് കൊടുത്തോ വേണമെന്നാ.
ആ പൈസ തരാം. പൈസ ഇടാൻ ഇല്ല, കൊടുക്കാൻ പൈസ
ഹലോ, പൈസ
കൊടുക്കാൻ.
എടാ അതിന്റെ ഒരു പ്രിന്റ് എടുപ്പിച്ചോട്ടോ, ക്വാളിറ്റി പ്രിന്റ് തന്നെ എടുപ്പിച്ചോ, നല്ല തന്നെ എടുത്തോ.
നല്ല പ്രിന്റ് റേഷൻ.
അപ്പോ നിങ്ങളൊക്കെ ഇങ്ങനെ താഴെ കമന്റിലൂടെ നിങ്ങൾ കാണുന്നുണ്ടാക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ നിങ്ങളിങ്ങനെ എല്ലാവരും താഴെ ഒരു കമന്റ് ചെയ്യുമ്പോഴൊക്കെ അല്ലേ നമുക്ക് അറിയാൻ പറ്റുക. അപ്പൊ അങ്ങനെ കമന്റ് കാണുമ്പോൾ നമ്മളെ വേറെ സുഹൃത്തുക്കൾ വരുമ്പോ ആ ഇത് ഞാൻ അറിയുന്ന ആളുണ്ടല്ലോ, അപ്പൊ അവരും ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും. അങ്ങനെയാണ് ലൈവ് ആക്റ്റീവ് ആക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളെല്ലാവരും ഉണ്ട്, മോളിൽ ഇങ്ങനെ വ്യൂസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, അങ്ങനൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാ? അതുകൊണ്ടല്ലേ നിങ്ങളുടെ ലൈവിലൊക്കെ വരുമ്പോ നമ്മളിങ്ങനെ ഫുൾ ടൈം എന്തെങ്കിലും വിശേഷങ്ങൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അങ്കിളിന്റെ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ആണല്ലേ, ഓക്കെ ഓക്കെ. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ താഴെ കമന്റ് ഇട് കേട്ടോ. ജീവകള് ബിൻസിയും നമ്മുടെ സ്വാതി പോയോ? വേറെ ആരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ആരാണ്? എല്ലാവരും താഴെ കമന്റ്. ഞാനിനിയിപ്പോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ റണ്ണിങ്ങിലാവും. റണ്ണിങ്ങിനിടയിൽ ചിലപ്പോ നെറ്റ്വർക്ക് കിട്ടുമോ ഇല്ലേ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ നെറ്റ്വർക്ക് ഇങ്ങനെ
ഇത് മോഡൽ ഇവിടെ ഉണ്ടാ?
എന്നിട്ടോ വളയുടെ
വളയുടെ
ആ,
വളരെ മോഡലൊക്കെ ഉണ്ടാവുന്നത് അതൊക്കെ എവിടെ പോയെന്നൊരു പിടിയില്ല. ഞാനിവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് പണി വെച്ച് പോയതാ
നീ ഗൂഗിൾ ചെയ്തോ പെട്ടെന്ന്, ഇപ്പൊ തന്നെ ഇരുന്നുണ്ട് ഗൂഗിൾ ചെയ്തോ.
സാധനങ്ങളൊക്കെ. ഞാനത് വിളിച്ച് ചോദിക്കട്ടാ, അതിന്റെ വളടിക്കണ ആളുടെ.
ചേട്ടന്റെ വാട്സപ്പില്ലേ?
അല്ല, വളടിക്കണ ആളുടെ അത് എത്ര രൂപ വരുന്നത് ചോദിക്കട്ടോ.
ആ ഇല്ലില്ല, ഫുഡ് കഴിച്ചില്ല. ഫുഡ് ഇനി എങ്ങനെയാണ്, ചിലപ്പോ പുറത്തുനിന്ന് കഴിക്കും. നമ്മളെ പൊണ്ടാട്ടിക്കുന്ന ഒരു ആഗ്രഹം പുറത്തുനിന്ന് കഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ. അപ്പൊ എന്താന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോ പുറത്തുനിന്നാവും, അതല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ടാവും. ഒന്നും തീരുമാനിച്ചു. മറ്റേ കോമഡിയിൽ പറഞ്ഞ പോലെ ഇന്ന് ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡ്, ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഫുഡൊക്കെ എടുത്ത് പുറത്ത് കൊടുന്നിട്ട് വെച്ചിട്ട് ഗ്ലാമർ കൂടിയാ. ആഹാ.
ഗ്ലാമറൊന്നും എന്റെ കമ്മലൊക്കെ.
ഞാൻ യാത്രയൊക്കെ അങ്കിൾ സൂക്ഷിക്കണം, എൻ്റെ അങ്കിളിന് ഒരു മുറിവ് പോലും പറ്റാൻ അനുവദിക്കില്ല. ഇല്ല ഇല്ല, സൂക്ഷിച്ചു തന്നെ ലൈവ് ഒക്കെ അതിനിടയിലൊക്കെ സൂക്ഷിച്ചിട്ട് തന്നെ ചെയ്യുള്ളൂ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. അസ്സലാം വറഹ്മത്തുള്ളാഹി.
ആ കണ്ണാ, അതേ ഈ കടയിൽ
തിരക്കില് എന്ന് പറഞ്ഞാലേ അവളാ കഴിച്ചേം പൊട്ടിണ്ടായിരുന്നില്ല. അപ്പൊ അത് കൊറേ ആയി ബാഗിലിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കാം.
പിന്നെ
അപ്പൊ ഇങ്ങനെ പാവറട്ടി വന്നപ്പോ നമ്മളാ പഴയ തട്ടാൻ ചേട്ടനില്ലേ, അപ്പൊ ആളുടെ അടുത്തൊന്ന് കൊടുത്താന്നാണ് വിളക്കിച്ചെടുക്കാന്ന് വെച്ചു.
രണ്ട് വള അത് മാറ്റിയിട്ട് അവർക്കത് മാറ്റിയിട്ട് വേറെ കട്ടി വള
എന്നും വീട്ടിൽ നിന്നല്ലേ കഴിക്കും.
റേറ്റിനാവും എട്ട് ഗ്രാം തോന്നുന്നു.
അതെ അതെ, ഇന്ന് പുറത്തുനിന്ന്. ആ പറയും. എവിടെ നിങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ?
വള രണ്ട് ഗ്രാമല്ലേ വള?
ആ
ആ രണ്ട് അവർക്കിപ്പോ രണ്ട് വളയും കൂടിയിട്ട് ഒറ്റ വള കനത്തിലടിക്കാനാ വല്ല
ആ ആ ടാക്സ് പോകൂലേ?
ഒരു ഒരു ഇവരെ കയ്യിൽ രണ്ട് വള ഉണ്ട്.
ടാക്സ് പോയിട്ട് കിട്ടുള്ളൂ. നാലായിരം കൊടുത്താൽ മൂവായിരത്തി അറുന്നൂറേ കിട്ടുള്ളൂ.
അതിപ്പോ എട്ട് ഗ്രാമാണോ പറഞ്ഞത്?
ആ ടാക്സ് പോയിട്ടുള്ളത് കിട്ടുള്ളൂ.
ആ വള എത്ര റേറ്റ് നോക്കാം. അപ്പൊ അവര് കൂലി മേടിച്ചിട്ട് കടയിൽ നിന്നൊക്കെ എടുക്കുമ്പോ ഭയങ്കര കൂലി മേടിച്ചിട്ട് മതി.
അത് അത് ഒരു ഉറുപ്പ്യ കൊടുത്താലും ഒരു ഉറുപ്പ്യയുടെ ടാക്സ് പോകും.
അപ്പൊ അവരും ഇവിടെ ചോദിക്കണം.
അത് മിനിമം മുന്നൂറ്റി അമ്പതല്ല, ആ മിനിമം മുന്നൂറ്റി അമ്പത് കൊടുത്താലും ടാക്സ് കഴിഞ്ഞിട്ട് ബാക്കി കിട്ടും.
അപ്പൊ ഞാൻ അപ്പൊ പറഞ്ഞു അതിന്റെ റേറ്റ് പറഞ്ഞത്.
അങ്ങനെയാണ്.
ആ റേറ്റ് പതിനാല് ഇരുന്നൂറ്റി എൺപത് ഉണ്ട്.
ആ അത് ടാക്സ് പോകുന്നതാണ്. ഓക്കെ.
ചൂടാക്കിയിട്ടൊന്നുമില്ല. ആ
അപ്പോ ബിൻസി, നമ്മള് മറ്റേ കോമഡിക്കാർ പറയുന്ന പോലെ ഇന്നത്തെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ ചേച്ചി?
ആ അത് അത് ആ അവരോട് പറയട്ടെ ആള്. പതിനാല് ഗ്രാമിനപ്പോ ഒറ്റ വളയ്ക്ക് എത്ര വരും?
ഇവിടുത്തെ കഴിഞ്ഞില്ലേ? ആ തൂക്കുന്നുണ്ടല്ലേ.
ഇരുന്നൂറ്റമ്പത് രൂപ വേസ്റ്റേജ് അല്ലേ? വേറെ ഒന്നും വരില്ലല്ലോ.
ഇതും ഇതേപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടാണ്. പക്ഷെ നമ്മൾ ഒറ്റ വളമാക്കാൻ പറഞ്ഞപ്പോ അവരത് രണ്ട് വളമാക്കി ചെയ്തു തന്നു.
ആ ആ
രണ്ട് വളമാക്കിയപ്പോ ഇത് ഇങ്ങനെ സ്ട്രോങ് ഉണ്ട്, പക്ഷെ പറഞ്ഞ പോലെ നമുക്ക് റെഗുലർ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
ആയിക്കോട്ടെ.
ഇത് കണ്ടില്ലേ, ഇതിന്റെ അംഗം ഈ നിലക്കായി പോയി. ഇത് തീരെ സ്ട്രെങ്ത് ഇല്ലാതായി പോയി. പിന്നെ ഇതാ ഇവിടെ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, പൊട്ടല്ല ബെൻഡ് വന്നിട്ടുണ്ട്.
അതേ നാനൂറ് മില്ലി വേസ്റ്റേജ് മാത്രം വരും.
അപ്പൊ ഇത് രണ്ടും കൂടെ ആക്കിയിട്ട് ഒന്നാക്കാന്ന് വിചാരിച്ചു.
വേസ്റ്റേജ് മാത്രം, കൂലിയൊന്നും വേണ്ട. നാനൂറ് മില്ലി വരും വള ട്ടാ,
ആ,
നാനൂറ്
മില്ലി വരും ട്ടാ വേസ്റ്റേജ്.
വേസ്റ്റേജ് നാനൂറ് മില്ലി.
നാനൂറ് മില്ലി വേസ്റ്റേജ് വരും.
നാനൂറ് മില്ലി എന്ന് പറയുമ്പോ എത്ര രൂപ ആവും?
ഒരൊറ്റ വള ട്ടാ, കനത്തില് പതിനാല് ഗ്രാം ഉണ്ടല്ലോ.
പതിനാ ആ അപ്പൊ അതൊന്ന് എഴുതി മേടിച്ചേ,
രണ്ടും കൂടിട്ടാ.
ഇത് ഇത് രണ്ടും കൂടിയിട്ട് പതിനാല് ഇരുന്നൂറ്റി സംതിങ് ഉണ്ട്. അതിനുള്ളിൽ അഴുക്കൊക്കെ ഉണ്ടാവും.
ഒരു മിനിറ്റ്
എഴുതിയേക്കാം, റേറ്റ് എഴുതിയേക്കാം.
ഒന്ന് എഴുതിയ. ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഓക്കെ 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 ബിൻസി, വന്നതിൽ സന്തോഷം കേട്ടോ.
വേസ്റ്റേജ് മാത്രം എടുക്കണല്ലോ വളക്ക്, കട്ടി വളക്ക്.
ആ
ഇങ്ങോട്ട് നോക്കിയാൽ മതി, അവിടെ വെളിച്ചം കുറവാണ്.
ആ, പതിനാല് ഇരുപത്തെട്ടാ.
ഇരുപത്തെട്ട്.
ഉം.
ഇത് നിങ്ങൾ ചൂടാക്കാനുള്ള വെയിറ്റ് കേട്ടാ.
അതെ അതെ. ഉം.
എന്താ
ഇതിനിപ്പോ ആക്കുമ്പോ ഇതിൽ നിന്ന് എത്ര ഗ്രാം കുറയുന്നു?
അതിന് നാനൂറ് രൂപ വേസ്റ്റേജ് പതിനാല് ഗ്രാമിന് വരും ഉണ്ടാക്കും.
നാനൂറ് മില്ലി.
നാനൂറ് രൂപ വേസ്റ്റേജ്. ആ അത് മാത്രം, വേറെ ഇതൊന്നുമില്ല, കൂലി ഇതൊന്നുമില്ല. തന്നെ ഒറ്റ ചെയ്യും.
ഓക്കെ, ഒറ്റവളമായിട്ട് ചെയ്തു തരാം അല്ലേ? ഉം.
നമ്മളിപ്പോ ചെയ്യണ്ട
മോഡലുണ്ടോ നിങ്ങളെ?
മോഡൽ ഇല്ല. ഞാൻ മോഡൽ ഉണ്ടെങ്കിൽ മറ്റേ പറയാം. നിങ്ങളെന്തെങ്കിലും മോഡൽ ഉണ്ടെങ്കിൽ കൊണ്ടിട്ടാണെങ്കിൽ
അത് ഗൂഗിൾ ചെയ്തിട്ട് എടുക്കാലോ, നമുക്ക് എടുക്കാലോ.
അല്ല, ഞാൻ വേറെ.
വാട്സപ്പ് ആ നമ്പർ എഴുതി മേടിക്കും ഇതില്. വാട്സപ്പ് നമ്പർ,
ആ നിങ്ങളുടെ കയ്യിൽ എന്റെ ഇതിരിക്കുന്നുണ്ട്, എന്റെ നമ്പർ ആ കണ്ടത് കഴിഞ്ഞു.
ആ, അത് മോഡല് കിട്ടിയിട്ട്.
വാട്സപ്പ് നമ്പർ എഴുതി മേടിക്കുക അതില്.
അതെ, ഒറ്റ മോഡൽ നിങ്ങളിരിക്കുന്നത് തരൂ.
വരുന്നവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സുഹൃത്തുക്കളെ. നമ്മളെ Pavaratti town municipal building, municipal അല്ല പഞ്ചായത്ത് ബിൽഡിങ്, മുനിസിപ്പാലിറ്റി അല്ല ഇത് പഞ്ചായത്താണ്.
ആ നിങ്ങൾ രണ്ട് മൂന്ന് model.
പാവറട്ടി പഞ്ചായത്ത്, പാവറട്ടി പഞ്ചായത്ത് ബിൽഡിങ്. ഇതൊക്കെ ബസ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ബിൽഡിങ് ബസ് സ്റ്റാൻഡിൽ തന്നെയാണ്. ഇത് ഇവിടെ ആയിരുന്നു പഴയ കനറ ബാങ്ക് ഉണ്ടായിരുന്നത്. ആ പിങ്ക് കളറിന്റെ ഇത് കാണുന്നില്ല, അതിൽ മുകളിലായിരുന്നു കനറ ബാങ്ക് ഉണ്ടായിരുന്നത്. ഇപ്പൊ കനറ ബാങ്ക് സ്ഥലം മാറി, ബിൽഡിംഗ് ഒക്കെ അവിടെ തന്നെ ഉണ്ട്. ഇത് ഇവിടെ നമ്മുടെ പഴയ മോഹനേട്ടന്റെ ഒരു ചായക്കട ഉണ്ട്. ഇത് ഫാൻസി ഷോപ്പാണ്. ഇത് ഫാൻസി ഷോപ്പാണ്. ഇത് നമ്മുടെ പഴയ മോഹനേട്ടന്റെ, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ബൈജു, ബൈജു ബിജു. അപ്പോൾ അവനായിട്ട് ഞങ്ങള് ഉച്ചയ്ക്ക് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും ആ ഫുഡായിട്ട് നമ്മളിവിടെ ഹോട്ടലിലേക്ക് വരും. ചിലപ്പോൾ നമ്മളിൽ കറികൾ കുറവോ അല്ലെങ്കിൽ ഈ ച- ചമ്മന്തി, ഉപ്പേരി, ഏ, ചട്നി, ആ, മറ്റേ ഉം, തേങ്ങ ചട്നി, ആ, അല്ല എന്താണ് തക്കാളി ചട്നി ഒക്കെ ആണല്ലോ നമ്മൾ ചെയ്യുക സ്കൂളിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന കറികൾ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏ, ചേട്ടൻ സാമ്പാറോ അല്ലെങ്കിൽ മീൻ കറിയുടെ ഗ്രേവിയോ അങ്ങനെയുള്ളതൊക്കെ തരും. അതൊക്കെ ഫ്രീ ആയിട്ട് തരുന്നതാണ് കേട്ടോ. നമ്മള് ആ, അവനൊക്കെ ആയിട്ട് നമ്മളിവിടെ വരുമ്പോ അത് നമുക്കിങ്ങനെ ഇവിടുന്ന്, അപ്പൊ നമുക്ക് എന്താ പറയാ, ലാവിഷായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മൾ സ്കൂളിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോ, ഡെസ്കിന്റെ മുകളിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോ നമുക്ക് ആ ഒരു ചെറിയ പാത്രത്തിൽ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. നമ്മളൊരു പാത്രത്തിലല്ലേ, വട്ടപാത്രത്തിലല്ലേ കൊണ്ടുവരിക, സ്റ്റീൽ പാത്രം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് പ്ലേറ്റിലിട്ട് കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഫെസിലിറ്റികൾ ചേട്ടൻ ചെയ്തു തന്നിരുന്നു. അപ്പൊ ആ ഒരു ഓർമ്മയാണ് നമ്മുടെ ഈ പഴയ മോഹനേട്ടന്റെ ഈ ചായക്കട, അതിന്റെ ഓർമ്മ ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെയാണ് കട. ഇപ്പോഴെന്താണ് കച്ചവടത്തിന്റെ ലെവല് കാര്യങ്ങളൊന്നും നമ്മ- ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും നമുക്ക് അറിയില്ല. കുറെ നാളായിട്ട് ഇപ്പൊ കയറാറില്ല നമ്മളങ്ങനെ ഹോട്ടലിൽ നിന്ന് അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ കുറെ പുതിയ കടകൾ വന്നു, കുറെ പഴയ കടകൾ പോയി, അങ്ങനൊക്കെ ഉണ്ട്.
കാണുന്ന കേൾക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടെ നമ്മൾ welcome ചെയ്യാണ്. പുതിയ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണോ ജീവകളുണ്ട് എന്ന് പറഞ്ഞു, പക്ഷെ അതല്ലാത്ത വേറെ ആരാണ് ഉള്ളത് എന്നുള്ളത് അറിയില്ല. നമ്മുടെ പാവറട്ടി കാണാൻ നിങ്ങൾക്കൊക്കെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ പാവറട്ടി, ഇതാണ് ഞങ്ങളുടെ പാവറട്ടി ഫാൻസി. അപ്പൊ വന്നവരൊക്കെ ഒന്ന് നമ്മളെ ടൗണൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങളിങ്ങനെ എന്നെ കാണുന്നില്ല, ടൗണൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. താഴെ കമന്റിലൂടെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ വിശേഷം, നിങ്ങളുടെ നാട്ടുവിശേഷം, നമ്മുടെ നാട്ടുവിശേഷമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പതിയെ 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 ഇങ്ങനെ പോകാം. നാനൂറ്.
പണിയുമ്പോഴേ നാനൂറ് രൂപ വേസ്റ്റേജ് മേടിക്കും കടക്കാര്.
ആ ആ
നമുക്ക് ഇരുന്നൂറ് രൂപ വേസ്റ്റേജ് തരാം.
നമ്മള് ഇരുന്നൂറ്.
ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ വേസ്റ്റേജ്.
ഉം ഉം ഉം. അപ്പൊ തട്ടാമാരുടെ അടുത്തൊക്കെ പണിയുന്നതാണ് ഏറ്റവും നല്ലത് ട്ടാ. കേട്ടില്ലേ പറഞ്ഞത്? നമ്മളിപ്പോ കടയിലൊക്കെ പോയി പണിയാണെങ്കിൽ ആ
ഇപ്പൊ ഇപ്പൊ വേസ്റ്റേജ് ഇല്ല. ഇപ്പൊ മറ്റേ കൊറേ തട്ടന്മാരുണ്ടാവും, നമ്മൾ കാണുന്നത് കാണാതൊക്കെ തട്ടന്മാരുണ്ടാവും. ഇപ്പൊ വരൂല.
ആ ആ
എന്താ വെച്ചാൽ ഇപ്പൊ വേസ്റ്റേജ് ഇല്ല.
ആ
ഇപ്പൊ നമ്മളിപ്പോ ഒരു സാധനം ഈ സാധനം ഒരിക്കൽ തന്നെ നമ്മളിത് പത്ത് മുപ്പത് രൂപ കുറയും ഇവിടെ.
ആ
ഇപ്പൊ അത് കാരണം ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഇപ്പൊ എന്റെ കല്യാണത്തിന് തന്നെ ഞാനേ ചെയ്യാൻ തന്നെ മേടിക്കാൻ ചെയ്യണ്ടാക്കാൻ തങ്കം മേടിച്ചിട്ട് ഒരുക്കുമ്പോ സേട്ടുമാര് ഒരുക്കാനാണ്.
ഉം ഉം ആ
ആ നൂറ് രൂപ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഒരുക്കിയിട്ട് മൂശയിലൊക്കെ കുറവാ, അല്ലെങ്കിൽ ഇപ്പൊ ഈ തങ്കം ചെമ്പ് ഒരുക്കണല്ലോ.
ആ
അപ്പൊ മൂശയില് പിടിക്കും, ചിലപ്പോ കുറച്ച് പുകഞ്ഞു പോകും. അപ്പൊ കറക്റ്റ് വെയിറ്റ് ഉണ്ടാവില്ല.
ഉം ഉം ഫൈനലായിട്ട് വരുമ്പോ അല്ലേ?
അവരത് ആ അവരത് ഉരുക്കി തരുമ്പോ കുറച്ച് കഴിഞ്ഞാൽ അവർ കൈ തരണം.
ഉം ഉം
മുപ്പത് മില്ലി കുറഞ്ഞു കഴിഞ്ഞാല് ഒന്നേ കൂടി ഇരുപത്തി ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യായി.
ഉം
അപ്പൊ ഇരുന്നൂറ്റി എഴുപത് ഉറുപ്പ്യ കുറഞ്ഞ അവര് നമ്മൾ മേടിച്ചിട്ടേ പോരുള്ളൂ. ഏഹ് അവർക്കത് കിട്ടൂല.
അപ്പൊ അതിന്റെ അതില് കൂട്ടി ആ- ആക്കും. ആ ആ
അതല്ല, അത് കാരണം ഈ ആൾക്കാർ ഈ പണി ഉണ്ടാക്കി നിർത്തിയത്.
ഉം കടയിലേക്ക് പോയി തുടങ്ങി എല്ലാരും അല്ലേ?
എന്താ ആ കടയ്ക്ക് പോയി കടയിൽ പണിയണില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാര് അവര് വീട്ടിൽ ചെന്നിട്ട് പണി, അവരെ മെഷീൻ സാധനം തയ്യൊക്കെ അവര് അടിച്ചു കൊടുക്കും. അവിടെ ചെന്നിട്ട് പണിയുമ്പോ ഒരു ഗ്രാമ് ഇത്ര നൂറ് ഗ്രാം കൂടുമ്പോഴേ ഇത്ര ഗ്രാം കുറയാന്നുണ്ട്.
ഉം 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 ഇതിലഴുക്കിനുള്ള സാധ്യത വളരെ കുറവാകും. കാരണം എന്താ വെച്ചാല് ഇട്ടിട്ടില്ല.
അഴുക്കുണ്ടാക്കുന്നത് അഴുക്കണ ഈ ചാടി വരുന്നത് കണ്ട
ആ, അതാ വളഞ്ഞ വളയുമ്പോ മാത്രല്ലേ ഉള്ളൂ, മറ്റേ ഉണ്ടാവില്ല, മറ്റേ അങ്ങനെ ഇട്ടിട്ടില്ല.
മറ്റേതുണ്ടാവും, ഇതിന്റെ ഉള്ളിലുണ്ടാവും.
ഏതെങ്കിലും മോഡൽ കിട്ടിയാ നിനക്ക്?
മോഡല് ഇല്ലട്ടാ.
കട്ടിങ്ങുകളൊന്നും വേണ്ട കേട്ടോ. ഇനി അവിടെ ഇവിടെ ഒക്കെ ഒരഞ്ഞ് ആകെ ന- ഇതേപോലത്തെ ഒന്നും കുഴപ്പമില്ല.
കട്ട് ചെയ്യുന്ന ഇങ്ങനെ ഈ സൈഡിൽ എക്കും പൊക്കില്ലാത്ത രീതിയിൽ ഒരൊറ്റ ഒരൊറ്റ ഒഴുക്കേ.
കട്ടിങ്ങുകൾ വേണ്ട. ആ, അഡ്ജസ്റ്റ് എന്റെ ഉള്ളത് വേണ്ട.
ആ ആ
കാരണം എന്താ വെച്ചാല് ആകെ ഒരഞ്ഞ് പിള്ളേരുടെ മേത്താണെങ്കിലും.
അത് അത് അതിപ്പോ ഇവിടെ ചാവക്കാട് കടയിലേക്ക് അടിക്കണ വളകളത്.
പതിനാല് ഇരുപത്തെട്ടല്ലേ ഉണ്ടായിരുന്നു?
ഇത് കട്ടിങ്ങിന്റെ കേട്ടോ. ഈ ഇത് ഈ പോളിഷിന്റെ ഈ സാധനം കാണുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ആ, പതിനാല് ഇരുപത്തെട്ട് എന്നുള്ളത് ഇരുപത്തി ആറായി, അത്ര ഉള്ളു.
ഇരുപത്തി ആറായി. ഇനി നമുക്ക് കറക്റ്റ് ഒരിക്കലും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ.
ഉം.
ഇത് ഇതൊന്ന് വേണേ സെൻഡ് ചെയ്തോ, വേണമെങ്കിൽ ഇതൊന്ന് സെൻഡ് ചെയ്തോ.
എന്നിട്ടോ മോഡൽ നോക്കാതെ
ആ ഇന്ത്യയിലൊരു ആദ്യം ഒരു വള ഉണ്ടായിരുന്നു.
നമ്മള് ഈ തലക്കാമ്പുറത്തൊക്കെ കൈ വെച്ചെടുക്കുമ്പോഴേ
അതാണ് പ്രശ്നം. ഇത് പിന്നെ എപ്പോഴും അഴിച്ചു വെക്കലില്ലല്ലോ.
കനണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളല്ലേ, ഈ വെള്ളമൊക്കെ കനണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒടിയില്ല.
മറ്റേ ഇവിടെ നമ്മൾ ക്ലിപ്പ് ചെയ്യണ പോലത്തെ വളല്ലേ ഇപ്പൊ?
ആരും കുത്തി വെക്കണതാ.
ആ, അത് നല്ലതാവോ?
ആ അത് തൊള്ളായിരത്തി പതിനാല് സാധനം എടുത്ത് കഴിഞ്ഞാൽ ഒടിയില്ല. എന്താ ഇത് അറിയാണ്ട് എങ്ങനെ അമർന്നാ മതി, ഈ സാധനം വളയും.
അതിന്റെ ഇപ്പൊ വളയും അല്ലേ?
ആ മറ്റേ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മള്
ആ സാധനം എടുത്ത് നോക്കി. ഷാഫി ലക്ഷ ആ എത്ര ദിവസമായി ഷാഫി, എന്താണ് വിശേഷം? അസ്സലാമു അലൈക്കും. ഷാഫിനെ കുറേ ദിവസമായി കണ്ടിട്ട് ട്ടാ. എന്താണ് വിശേഷങ്ങള്? നീ എന്താ നമ്മുടെ ബെല്ലൈക്കൺ ഇതൊന്നും ആക്റ്റീവ് ആക്കി വെച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അതാണ് കണ്ടുമുട്ടാൻ വൈകുന്നത് ട്ടാ. ഷാഫി ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ, ഡബിൾ ടാപ്പ് ചെയ്യൂ ഷാഫി, ഡബിൾ ടാപ്പ് ചെയ്തിട്ട് കൂടെ കൂടൂ. അപ്പൊ ഇങ്ങനെ നമ്മുടെ ബെല്ലൈക്കണൊക്കെ ഒന്ന് ആക്റ്റീവ് ആക്കി വെക്കുക. വാലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡബിൾ ടാപ്പ് ചെയ്തിട്ടില്ല, മറന്നു തോന്നുന്നു. കൂടെ ആ, നീ അന്ന് സബ് സബ് ചെയ്തിട്ടുണ്ടാവും, അതാണല്ലോ ഇപ്പൊ കണ്ടുമുട്ടിയത്. ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കിയിട്ടുണ്ടാവാൻ സാധ്യത കുറവാണ് ഷാഫി. അപ്പൊ ഒന്ന് ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കി വെക്കുക. എന്താ ഈ ഫുഡൊക്കെ കഴിച്ചോ? എങ്ങനെയുണ്ട് വർക്ക് കാര്യങ്ങളൊക്കെ? എന്താണ്, ഉഷാറാണോ? അഞ്ചിങ്ങോട്ട് എത്തില്ല. അത് ചിലപ്പോ ഇവിടെ നെറ്റ്വർക്ക് പ്രോബ്ലം.